കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, കടലിനക്കരെ പോണോരെ കാണാ പൊന്നിന് പോണോരെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും. പതിനാലാം രാവിലെ പാലാഴിക്കടവിലെ മത്സ്യം പിടിക്കണോരുടെ കണ്ണീരിൻ കഥകൾ ചൊല്ലാമോ? ചന്ദന തോണിയേറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, ചന്ദന തോണിയേറി പോണോരേ നിങ്ങൾ പോയി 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 വരുമ്പോൾ, മീനില്ല കടലിലെ ഗതിയില്ല തുറയിലെ വയറെരിയുന്നോരുടെ ദുരിതത്തിൻ കഥയറിയാമോ?
പ്രിയമുള്ള തീരദേശവാസികളെ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ നമ്മുടെ അഭിമാന ഭാജനമായ കണ്ണിലുണ്ണിയായ കരളിന്റെ കഷ്ണമായ നമ്മുടെ നേതാവ് ശ്രീ കടപ്പുറം ഭാർഗവനിതാ ഈ വഴി താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ. ആ ഒന്ന് വഴിമാറി കൊടുക്കുക, എല്ലാവരും ഒന്ന് വഴിമാറി കൊടുക്കുക. ആ ആ ആ വരട്ടെ.
എന്താ സാറേ,
എടോ, എവിടെ പോയടോ ഇവിടുത്തെ ആളുകളൊക്കെ?
ഇപ്പൊ ഈ കടൽ തീരത്ത് ഇത്രയൊക്കെ ആളെ കിട്ടുള്ളൂ, പണ്ടത്തെ പോലെയല്ലല്ലോ.
തനിക്ക് ഇവിടെ എന്തായിരുന്നല്ലോ പിന്നെ പണി?
എന്താ സാറേ, ഇത്രയും ആളെ തന്നെ ചില്ലറ കാശൊപ്പിച്ചോടെ എത്തി- എത്തിച്ചതാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
സാറുള്ളവരെ തട്ടിവിട്ടോ.
പിള്ളേരെ തട്ടി വിടാനല്ലേ?
അതെ.
പ്രിയമുള്ള നാട്ടുകാരെ, കേരളത്തിന്റെ തീരപ്രദേശങ്ങളെ ഒരു സ്വർഗരാജ്യമാക്കാനാണ് നാം ഉദ്ദേശിക്കുന്നത്. തീരപ്രദേശത്ത് സ്മാർട്ട് സിറ്റിയും സൈബർ സിറ്റിയും പോലുള്ള പദ്ധതികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ കൊണ്ടുവരാനുള്ള പോക്കുവരവുകളാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീരപ്രദേശത്തുള്ളവർ എന്നും ഈ മീൻനാറ്റം കൊണ്ട് കഴിയേണ്ടവരല്ല. തീരപ്രദേശത്തുള്ളവർ എന്നും മീൻ പെറുക്കി നടക്കേണ്ടവരുമല്ല. ഇവിടെ ടൂറിസം വരട്ടെ, ഇവിടെ ടൂറിസം വരട്ടെ, സായിപ്പും മദാമയും വരട്ടെ. മത്സ്യത്തൊഴിലാളികൾ സായിപ്പും മദാമയുമാകുന്ന ഒരു പുതിയ ലോകമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത്തരം ഒരു ലോകം ഉണ്ടാക്കുവാൻ വേണ്ടി, അത്തരമൊരു ലോകത്തെ സൃഷ്ടിക്കുവാൻ വേണ്ടി ഞാനും എന്റെ സർക്കാരും കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും പിന്തുണ എന്റെ പാർട്ടിക്കുണ്ടാകും എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സാർ സാർ
ആ ഓ അവര് വന്നിട്ടുണ്ടോടാ?
ആര് സാർ? അവരെല്ലാം കടലിൽ പോയിരിക്കല്ലേ?
ഓ ചാനലുകാരെ, സാർ ഉദ്ദേശിച്ച അവരാണ്. നമ്മുടെ ഈ സാറിന് ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും ചാനലിന്റെ മുന്നിൽ മുഖം കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തോ എന്തോ ഒരു അസ്വസ്ഥത.
ചാനലുകാരിന്ന് വരുമോ?
ചാനലുകാർ എത്തിയിട്ടുണ്ട് സാർ.
ഓ, അവരെത്തിയോ? അയ്യങ്കി തുടങ്ങി, ചോദിച്ചോളൂ ചോദിച്ചോളൂ. ആ ചോദിച്ചോളൂ.
സാർ, തീരദേശവാസികളെ കുടിയൊഴിപ്പിക്കുന്നു എന്ന് കേട്ടില്ലോ, അതിനെക്കുറിച്ച്?
ആ എടോ, കുടിയൊഴിപ്പിക്കേണ്ടവരെ കുടിയൊഴിപ്പിക്കുക തന്നെ ചെയ്യും. പകരം കുടിയിരുത്തേണ്ടവരെ കുടിയിരുത്തിയിരിക്കും. ഈ കുടിയൊഴിപ്പിക്കേണ്ടവരെ പിന്നെ കുടിയൊഴിപ്പിക്കാതെ അവരെ കുട പിടിച്ച് സ്വീകരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല പിന്നെ
ആ ആ
സർ, ഈ തീരദേശത്ത് വള്ളമടുപ്പിക്കാൻ സമ്മതിക്കില്ല എന്ന് കേട്ടതോ?
ഓ, എടോ, തീരദേശത്ത് വള്ളം അടുപ്പിച്ച പിന്നെ എങ്ങനെ വികസനം വരും? ഇത്തരം വിഡ്ഢി ചോദ്യങ്ങളും ചോദിക്കരുത്. വിവരമില്ലാത്ത ജന്തുക്കൾ. മനുഷ്യനാണെങ്കിൽ ഇവിടെ വികസനം വരാഞ്ഞിട്ട് ഇങ്ങനെ ഞെരിപിരി കൊള്ളുക, അപ്പോഴാ അവന്റെ തീരദേശം.
സാർ, കരിമണൽ ഖനനത്തെ കുറിച്ച് ഒന്ന് പറയാമോ?
ആ എടോ, കരിമണൽ ഖനനം നടക്കട്ടെ. ഓലാ മണൽ കൊണ്ടുപോയിട്ട് ആ അരിയുണ്ട് ആറ്റം ബോംബോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. പിന്നെ മാത്രല്ല, അതുകൊണ്ട് ഞമ്മക്കൊരു ഉപകാരമുണ്ട്. എന്താന്ന് ചോദിച്ചാല് ഈ കരിമണൽ ഖനനം നടത്തിയ കുഴികളിൽ ഈ മത്സ്യ മത്സ്യങ്ങളെ കൊടന്നിട്ടിട്ട് മത്സ്യബന്ധനത്തിന്റെ ഈ മത്സ്യബന്ധന മേഖലയിൽ നമുക്കൊരു വളരെ അധികം ഒരു വലിയ മുന്നേറ്റം, ഒരു വികസനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
സാർ സാർ അടുത്തത്
ആ മതി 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 മതി. തൽക്കാലം വിവാദങ്ങളുടെ ഇന്നത്തെ കോട്ട ഇവിടെ അവസാനിക്കുന്നു. എല്ലാം കൂടി ഇന്ന് തന്നെ ചോദിച്ചു തീർക്കല്ലേ, നാളെയും വേണ്ട ചോദിക്കാം വല്ലതും, ഇല്ലെങ്കിൽ പണി പോയില്ലേ മക്കളെ. ആ പിന്നൊരു കാര്യം, ഞാൻ ഇന്ന് പറഞ്ഞതെല്ലാം എനിക്കോ എന്റെ പാർട്ടിക്കോ എതിരായി നാളെ പത്രത്തിലെങ്ങാനും വന്നാ പിന്നെ എന്റെ മുഖം ഇതായിരിക്കില്ല. അപ്പൊ പിന്നെ നിങ്ങൾ പോയിക്കോളൂ. ആ ആ ആരാ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കല്ലേ?
ഞങ്ങൾക്കും ചിലത് ചോദിക്കാനുണ്ട്.
സാറേ, ഇവര് കാര്യപ്പെട്ട ആരോന്നാ തോണ്ടേ, ചിലർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തട്ടിവിട്ടോ.
ഞങ്ങൾ ഈ കടവേരാണ്.
സാറെ ഞങ്ങളെ കുടിയൊഴിപ്പിക്കുമോ?
അതോ അത് ഞാൻ ഈ മത്സ്യ മത്സ്യമേഖലയിൽ അല്ല, ഈ തീരപ്രദേശത്തുള്ള കുടി മറ്റേ കള്ളുകുടി ഒഴിപ്പിക്കൂ എന്നാ പറഞ്ഞത്.
പിന്നെ നിങ്ങൾ വെള്ളം വെള്ളം അടുപ്പിക്കുന്നു പറഞ്ഞത് എന്തായിരുന്നു?
വെള്ളം അടുപ്പിക്കില്ല എന്ന് പറഞ്ഞതോ? ആ ആ ആ അതെ, ഈ തീരപ്രദേശത്തേക്ക് ഇനി കള്ള് വെള്ളം അത് തീരെ അടുപ്പിക്കില്ല എന്നാ പറഞ്ഞത്.
ആ ഒരു കാര്യം, ഇതേ ഈ കൈയുണ്ടല്ലോ, ഇത് ചോറ് ഉരുട്ടി മുങ്ങാൻ മാത്രല്ല, ഇതെന്ത് ഇങ്ങോട്ടൊക്കെ ഇതെന്തിനുള്ള കയ്യാ എനിക്കറിയോ? ഇത് നമ്മൾ പങ്കായൊക്കെ പിടിച്ച് കൊറേ ശീലമുള്ള കയ്യാണ്. അതുകൊണ്ട് വല്ലാതെ നമ്മൾ അളക്കണ്ട. ആ ഇതെങ്ങാൻ നമ്മളിവിടെ കുടിയൊഴിപ്പിക്കാനാണ് നല്ല തീരുമാനമെങ്കില് നമ്മളെ ശവത്ത് ചവിട്ടിയിട്ടായിരിക്കും അത്.
നിങ്ങളെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
നിങ്ങൾ ഞങ്ങളുടെ രക്ഷകരല്ല, അന്ധകരാണ്. നിങ്ങളെങ്ങാനും ഞങ്ങളെ ഇവിടുന്ന് കുടിയൊഴിപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം ഇതായിരിക്കില്ല.
ഇത് നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന അവസാനത്തെ മുന്നറിയിപ്പാണ്.
ഞങ്ങളുടെ മുന്നറിയിപ്പ്.
ഇനിയും നമ്മളുറങ്ങല്ലേ, ഇനിയും നമ്മളുറങ്ങല്ലേ, നമ്മുടെ കടലും കരയുമളന്ന് നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ കൊള്ള കൂട്ടമടുത്തെത്തി. നമ്മുടെ അന്നം കട്ടുമുടിക്കാൻ കൊള്ള കൂട്ടമടുത്തെത്തി, കൊള്ളക്കൂട്ടമടുത്തെത്തി. തിരമാലകളുയരുന്നതുപോലെ തീരത്തുള്ളവയിൽ പോലെ, തിരമാലകളുയരുന്നതുപോലെ തീരത്തുള്ളവയിൽ പോലെ, കടലിനുള്ളു കലക്കം പോലെ കരിമേഘത്തിൻ കനൽ പോലെ, കടലിനുള്ളു കലക്കം പോലെ കരിമേഘത്തിൻ കനൽ പോലെ, നമ്മളുണർന്നൊന്നിച്ചെഴുന്നേറ്റാൽ ഞെട്ടിവിറക്കും കൊള്ളക്കാർ, തോറ്റുമടങ്ങും ചതിയന്മാർ. മീൻകാരന്റെ വിയർപ്പു കലർന്നിട്ടാണീ കടലിലെ ഉപ്പുരസം, മീൻകാരന്റെ വിയർപ്പ് കലർന്നിട്ടാണീ കടലിലെ ഉപ്പുരസം. മുക്കുവ മക്കളെ സ്വപ്നം ചാലി ചാണി മണലിലെ അതിമിനുസം, മുക്കുവ മക്കളെ സ്വപ്നം ചാലി ചാണി മണലിലെ അതിമിനുസം. ഞങ്ങളുടെ കുടില് പൊളിക്കാനാവില്ലെങ്ങടെ നെഞ്ചു പിളർക്കാതെ, ഞങ്ങളുടെ കുടിലു പൊളിക്കാനാവില്ലെങ്ങടെ നെഞ്ചു പിളർക്കാതെ, ഈ മുന്നറിയിപ്പു മറക്കാതെ, ഈ മുന്നറിയിപ്പു മറക്കാതെ, ഈ മുന്നറിയിപ്പ് മറക്കാതെ.